ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ ആരംഭിക്കുന്ന ആഭ്യന്തര വിമാന ടിക്കറ്റും ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയൊന്ന് രൂപ മുതലുള്ള അന്താരാഷ്ട്ര വിമാന ടിക്കറ്റുമായി എയർ ഇന്ത്യ എക്സ്പ്രസിൽ ഫ്ളാഷ് സെയിൽ ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പത്തൊമ്പത് വരെയുള്ള ആഭ്യന്തര യാത്രക്കാർക്കും ഓഗസ്റ്റ് ആറ്, പന്ത്രണ്ട്, ഇരുപത് തീയതികളിലുള്ള അന്താരാഷ്ട്ര യാത്രകൾക്കുമാണ് ഓഫർ നിരക്കിൽ ടിക്കറ്റുകൾ ലഭിക്കുന്നത്. മെയ് ഇരുപത്തിയഞ്ച് വരെ എയർ ഇന്ത്യ എക്സ്പ്രസ് വെബ്സൈറ്റിലൂടെയും മൊബൈൽ ആപ്പിലൂടെയും മറ്റ് ബുക്കിംഗ് ചാനലുകളിലൂടെയും ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ സാധിക്കും. ആഭ്യന്തര യാത്രകളിൽ ചെക്ക് ഇൻ ബഗേജ് ഇല്ലാതെ യാത്ര ചെയ്യുന്നവർക്കാണ് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് എക്സ്പ്രസ് ലൈറ്റ് നിരക്കിൽ ടിക്കറ്റുകൾ ലഭിക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ മുതൽ എക്സ്പ്രസ് വാല്യൂ നിരക്കിലും ടിക്കറ്റ് എടുക്കാം. അന്താരാഷ്ട്ര യാത്രക്കാർക്ക് ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയൊന്ന് രൂപയുടെ എക്സ്പ്രസ് ലൈറ്റ് നിരക്കിന് പുറമെ ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ട് രൂപയ്ക്ക് എക്സ്പ്രസ് വാല്യൂ, ഏഴായിരത്തി മുപ്പത്തി എട്ട് രൂപയ്ക്ക് എക്സ്പ്രസ് ഫ്ലെക്സ് നിരക്കുകളിലും ടിക്കറ്റുകൾ ലഭിക്കും. എയർ ഇന്ത്യ എക്സ്പ്രസ് വെബ്സൈറ്റിലൂടെ എക്സ്പ്രസ് ലൈറ്റ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നവർക്ക് കൺവീനിയൻസ് ഫീ ഒഴിവാക്കിയിട്ടുണ്ട്. ചെക്ക് ഇൻ ബാഗേജ് ഇല്ലാതെയുള്ള എക്സ്പ്രസ് ലൈറ്റ് നിരക്കുകളിൽ യാത്ര ചെയ്യുന്നവർക്ക് നിലവിലുള്ള ഏഴ് കിലോ ക്യാബിൻ ബഗേജിന് പുറമെ മൂന്ന് കിലോ അധിക ക്യാബിൻ ബഗേജ് കൂടി മുൻകൂർ സൗജന്യമായി ബുക്ക് ചെയ്യാനും സാധിക്കും. സൗജന്യ ബഗേജിന് പുറമെ അധികമായി ലഗേജ് ഉള്ളവർക്ക് ആഭ്യന്തര വിമാനങ്ങളിൽ പതിനഞ്ച് കിലോ ചെക്ക് ഇൻ ബഗേജിന് ആയിരം രൂപയും അന്താരാഷ്ട്ര വിമാനങ്ങളിൽ ഇരുപത് കിലോയ്ക്ക് ആയിരത്തി മുന്നൂറ് രൂപയും മാത്രമാണ് ഈടാക്കുന്നത്. വെബ്സൈറ്റിലൂടെ ടിക്കറ്റ് എടുക്കുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് ലോയൽറ്റി അംഗങ്ങൾക്ക് എക്സ്പ്രസ് ബിസ് നിരക്കിൽ ഇരുപത്തിയഞ്ച് ശതമാനം കിഴിവും ലഭിക്കും. ബിസിനസ് ക്ലാസിന് തത്തുല്യമായ എക്സ്പ്രസ് ബിസ് വിഭാഗത്തിൽ അൻപത്തിയെട്ട് ഇഞ്ച് വരെ അകലത്തിലാണ് സീറ്റുകളുള്ളത്. അതിവേഗ വിമാനത്തിന്റെ ഭാഗമായി എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഫ്ലീറ്റുകളിലേക്ക് അടുത്തിടെ ഉൾപ്പെടുത്തിയ നാൽപ്പതിലധികം പുതിയ ബോയിംഗ് വിമാനങ്ങളിലും എക്സ്പ്രസ് ബിസ് സീറ്റുകൾ ലഭ്യമാണ്. ഗോർമേർ ഭക്ഷണത്തിൽ ഇരുപത്തിയഞ്ച് ശതമാനം കിഴിവ്, സ്റ്റാൻഡേർഡ് പ്രൈം സീറ്റുകൾ തിരഞ്ഞെടുക്കാനുള്ള അവസരം, എക്സ്പ്രസ് എഹെഡ് മുൻഗണനാ സേവനങ്ങൾ എന്നിവയും ലഭിക്കും. ഇതിനു പുറമെ വെബ്സൈറ്റിലൂടെയോ മൊബൈൽ ആപ്പിലൂടെയോ ടിക്കറ്റ് എടുക്കുന്നവർക്ക് പത്ത് കിലോ വരെ അധികം വരുന്ന ചെക്ക് ഇൻ ബഗേജിനും മൂന്ന് കിലോ വരെ അധികമുള്ള ക്യാരി ബഗേജിനും ഇരുപത്തിയഞ്ച് ശതമാനം വീതം നിരക്കിൽ ഇളവ് ലഭിക്കും. വിദ്യാർത്ഥികൾ, മുതിർന്ന പൗരർ, ഡോക്ടർ, നഴ്സ്, സായുധ സേനാംഗങ്ങൾ, അവരുടെ ആശ്രിതർ എന്നിവർക്കും വെബ്സൈറ്റിലൂടെ പ്രത്യേക കിഴിവിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാനും സാധിക്കും. അതേസമയം കേരളമടക്കം ഇന്ത്യൻ സെക്ടറിലെ യാത്രക്കാർക്ക് ആശ്വാസം പകർന്ന അധിക ബഗേജ് ഓഫറുകളുമായി എയർ ഇന്ത്യ എക്സ്പ്രസ് രംഗത്തെത്തിയത് ഏവർക്കും ആശ്വാസമായി. അഞ്ച് കിലോ അധിക ബഗേജിന് ആറ് റിയാലും പത്ത് കിലോയ്ക്ക് പന്ത്രണ്ട് റിയാലും നൽകിയാൽ മതി. ഇന്ത്യയിൽ നിന്ന് ഒമാനിലേക്ക് ആനുകൂല്യം ഉണ്ടാവില്ല. നേരത്തെ ഇത് യഥാക്രമം ഇരുപത്തിയഞ്ച്, അൻപത് റിയാലായിരുന്നു ഈടാക്കിയിരുന്നത്. ഒക്ടോബർ ഇരുപത്തിയഞ്ച് വരെ ബുക്ക് ചെയ്യുന്നവർക്ക് ഈ ഓഫർ ലഭ്യമാകുമെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർ വ്യക്തമാക്കി. എന്നാൽ ഇന്ത്യയിൽ നിന്ന് ഒമാനിലേക്ക് ആനുകൂല്യമുണ്ടാകില്ല. സ്കൂൾ പെരുന്നാൾ അവധിയിൽ നാട്ടിൽ പോകുന്നവരെ ആകർഷിക്കുന്നതാണ് ഈ ഓഫറെങ്കിലും പലർക്കും ഇത് ലഭിക്കാൻ സാധ്യതയില്ല എന്നും ട്രാവൽ മേഖലയിലുള്ളവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അധിക ലോഡ് വരുമ്പോൾ ഇത്തരം ഓഫറുകൾ ഒഴിവാക്കുകയാണ് ചെയ്യാറുള്ളത്. സീസൺ ആയതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഫുൾ ലോഡുമായിട്ടാകും എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ പറക്കൽ. ലോഡ് കൂട്ടിയതിനെ തുടർന്ന് മുൻപും ഓഫറുകൾ ഒഴിവാക്കിയിരുന്നുവെന്ന് ട്രാവൽ ഏജൻസികൾ വ്യക്തമാക്കി. വെബ്സൈറ്റിൽ നിലവിൽ ജൂണിൽ പോലും ഈ ഓഫർ കിട്ടുന്നില്ല എന്നും വരും ദിവസങ്ങളിലെ കൂടുതൽ വ്യക്തത വരികയുള്ളൂവെന്നും അവർ പറഞ്ഞു. അതേസമയം സീസൺ ആയതോടെ ബജറ്റ് വിമാന കമ്പനികളടക്കം മസ്കറ്റിൽ നിന്ന് കേരളത്തിലേക്ക് ഉയർന്ന നിരക്കാണ് ഈടാക്കുന്നത്. പല വിമാന കമ്പനികളും മെയ് അവസാനം മുതൽക്കേ തന്നെ നിരക്കുകൾ ഉയർത്തുന്നുണ്ട്. News desk Keralakaumudi.